പരിശുദ്ധേ, പനിനീർ പൊൻസുമമേ, തലമുറ തോറും വാഴ്ത്തുന്നു നിന്നപദാനം വാഴ്ത്തുന്നു, തലമുറ തോറും വാഴ്ത്തുന്നു നിന്നപദാനം വാഴ്ത്തുന്നു. ഭാഗ്യവതി.
Praise the Lord. പ്രിയപ്പെട്ടവരെ, ഈശോ ജനിക്കുന്നതിന് 600 വർഷം മുമ്പ് ജീവിച്ചിരുന്ന എസെക്കിയേൽ പ്രവാചകൻ കാൽവരിയിൽ നടക്കുന്ന ആ പാപപരിഹാര ബലി, കുരിശു മരണം, യേശുവിൻ്റെ ആ പാപപരിഹാര യാഗം അത് കണ്ടുകൊണ്ട് പ്രവചിച്ച പ്രവചനമാണ് എസെക്കിയേൽ 39:17 രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതിപ്രകാരമാണ്: ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കുന്ന യാഗവിരുന്നിനായി എല്ലാ ഭാഗത്തു നിന്നും കൂട്ടമായി വരുവിൻ. ഒരു യാഗവിരുന്ന് കാണുകയാണ്. ഒരു യാഗമാണ്, അത് വിരുന്നാണ്, ബലിയാണ്, വിരുന്നാണ്. പ്രവാചകൻ പ്രവചിക്കുകയാണ്, ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കുന്ന യാഗവിരുന്നിനായി എല്ലാ ഭാഗത്തു നിന്നും കൂട്ടമായി വരുവിൻ. രണ്ടാമത് പറയുകയാണ്, ഇസ്രായേൽ മലകളിലെ ഏറ്റവും വലിയ യാഗമാണിത്. ഇസ്രായേൽ മലകളിലെ ഏറ്റവും വലിയ യാഗം. ഇസ്രായേലില് ദൈവാനുഭവമുണ്ടായ, വിശുദ്ധ ഗ്രന്ഥവുമായിട്ട് ബന്ധപ്പെട്ട് ദൈവാനുഭവമുണ്ടായ അനേക മലകളുണ്ട്. അതിലേതാനും മലകളാണ്, ഒന്ന് കാർമൽ മല, അവിടെ ഏലിയ പ്രവാചകൻ അഗ്നി ഇറക്കിയ മലയാണ്. രണ്ടാമത് താബോർ മല, അത് ഈശോ രൂപാന്തരപ്പെട്ട ദൈവാനുഭവമുണ്ടായ ഒരു മലയാണ്. മൂന്നാമത്തെ മല കാൽവരി മലയാണ്. അവിടെയാണ് ഈ യാഗബലി നടന്നത്. എസെക്കിയേൽ പ്രവാചകൻ പ്രവചിച്ച ആ പ്രവചനം പൂർത്തീകരിച്ചത് കാൽവരി മലയിലാണ്. വീണ്ടും ഒലിവ് മല, ഈശോ തൻ്റെ ശിഷ്യന്മാരുടെ ശിരസിൽ കൈവച്ച് അനുഗ്രഹിച്ച് സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്ത സ്ഥലമാണ്. വീണ്ടും അഷ്ടസൗഭാഗ്യമല, ഈശോ തൻ്റെ പരസ്യജീവിതം ആരംഭിച്ചത് ഗലീലിയായിൽ അവിടെ ആ അഷ്ടസൗഭാഗ്യ മലയിലെ പ്രസംഗത്തിലൂടെയാണ്. അതുപോലെ തന്നെ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ദൈവാനുഭവം ഉണ്ടാകുന്ന മല കാൽവരി മലയാണ്. അതാണ് എസെക്കിയേൽ പ്രവാചകൻ പ്രവചിച്ചത്, ഞാൻ നിങ്ങൾക്കായി ഒരുക്കുന്ന യാഗവിരുന്നിനായി എല്ലാ ഭാഗത്തു നിന്നും കൂട്ടമായി വരുവിൻ. ഇസ്രായേൽ മലകളിലെ ഏറ്റവും വലിയ യാഗമാണ്. നിങ്ങൾ മാംസം ഭക്ഷിക്കും, രക്തം കുടിക്കും. വളരെ വ്യക്തമായിട്ട് പറയുകയാണ്, ഈ ബലിയിൽ, ഈ മലയിൽ നടക്കുന്ന ദൈവാനുഭവത്തിന്റെ പ്രത്യേകത, നിങ്ങൾ മാംസം ഭക്ഷിക്കും, രക്തം കുടിക്കും. പ്രിയപ്പെട്ടവരെ, മറ്റു മലകളിലൊക്കെ ദൈവാനുഭവം ഉണ്ടായെങ്കിലും കർത്താവ് തൻ്റെ ശരീര രക്തങ്ങൾ നൽകിക്കൊണ്ട്, മാംസം നൽകിക്കൊണ്ട്, രക്തം നൽകിക്കൊണ്ട്, തന്നെ തന്നെ നൽകിക്കൊണ്ട് ബലിയായ ബലി, അത് പരിശുദ്ധ കുർബാനയാണ്. ആ കുർബാനയിലേക്ക് നമ്മെ വിളിക്കുകയാണ്. ഞാൻ നിങ്ങൾക്കായി ഒരുക്കുന്ന യാഗവിരുന്ന്. അപ്പം ദൈവത്തിൻ്റെ വിരുന്നാണത്. മാമോദിസ സ്വീകരിച്ച എല്ലാ ദൈവമക്കളുടെയും കടമയാണ്, ഉത്തരവാദിത്വമാണ്. അതുപോലെ തന്നെ അവൻ്റെ കടമ നിർവഹിക്കലാണ് പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുക എന്ന് പറയുന്നത്. അല്ലാതെ ഒരു ദൈവ പൈതലിൻ്റെ ഔദാര്യമല്ല. ഒന്നുകൂടെ ആ വചനം നമുക്ക് ശ്രവിക്കാം. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കുന്ന യാഗവിരുന്നിനായി എല്ലാ ഭാഗത്തു നിന്നും കൂട്ടമായി വരുവിൻ. ഇസ്രായേൽ മലകളിലെ ഏറ്റവും വലിയ യാഗമാണിത്. നിങ്ങൾ ശരീരം ഭക്ഷിക്കും, രക്തം പാനം ചെയ്യും. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇന്ന് ഏലിയാ പ്രവാചകന് ദൈവാനുഭവമുണ്ടായ ആ കാർമൽ മലയിലേക്ക് നമ്മൾ പോവുകയാണ്. ഏലിയാ പ്രവാചകൻ വർഷങ്ങളോളം താമസിച്ച ആ ഗുഹ അത് കാർമൽ മലയിലാണ്. അവിടെയാണ് പ്രവാചകൻ ബാൽദേവന്റെ പുരോഹിതന്മാരെ സാക്ഷി നിർത്തി, ജനത്തെ സാക്ഷി നിർത്തി സ്വർഗത്തിൽ നിന്നും പ്രാർത്ഥിച്ച് ബലിവേദിയിലേക്ക് അഗ്നി ഇറക്കിയ ആ വലിയ സംഭവം നടന്ന ആ സ്ഥലം, അതാണ് കാർമൽ മല. നമുക്ക് ഒരു ആത്മീയ തീർത്ഥയാത്രയായി വിശ്വനാട്ടിലൂടെ പോകാം. Praise the Lord.
Carmel മല, ഏലിയാ പ്രവാചകൻ പ്രാർത്ഥിച്ച് ബലിപീഠത്തിൽ അഗ്നി ഇറക്കിയ സ്ഥലം കാർമൽ മല. താബോർ മല, രൂപാന്തരപ്പെട്ട മല. അഷ്ടസൗഭാഗ്യമല, പാപപരിഹാര ബലിയുടെ സ്ഥലമായ കാൽവരി മല, ഒലിവ് മല. നമുക്ക് ജെറുസലേമിൽ നിന്നും കാർമൽ മലയിലേക്ക് ഒരു യാത്ര പുറപ്പെടാം. അവിടെ ഏലിയാ പ്രവാചകന്റെ താമസിച്ച ഗുഹയും അതുപോലെ തന്നെ പുണ്യസ്ഥലങ്ങളും കാണാം. കാർമൽ മലയിൽ ഏലിയാ പ്രവാചകൻ താമസിച്ചിരിക്കുന്ന ആ ഗുഹ, ഏലിയ പ്രാർത്ഥിച്ച ഗുഹ ഇന്ന് വലിയ ഒരു ദേവാലയമാണ്. ആ ദേവാലയത്തിൻ്റെ പ്രവേശക കവാടത്തിലൂടെ നമ്മൾ ദേവാലയത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഏലിയാ പ്രവാചകൻ അനേകം വർഷം ജീവിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്ത, തപസ്സനുഷ്ഠിക്കുകയും ചെയ്ത സ്ഥലമാണ്. പ്രവേശന കവാടത്തിലൂടെ നാം കയറി മുന്നോട്ട് പോകുമ്പോൾ ആദ്യം നാം കാണുന്നത് മുകളിൽ പരിശുദ്ധ അമ്മയുടെ മനോഹരമായ ഒരു ചിത്രമാണ്. ഒരൾത്താരയുണ്ട്. അതിൻ്റെ അടിവശത്താണ് ഏലിയ പ്രവാചകൻ താമസിച്ച അല്ലെങ്കിൽ പ്രാർത്ഥിച്ച ഗുഹ സ്ഥിതി ചെയ്യുന്നത്. ഈ ദേവാലയത്തിലെ പരിശുദ്ധ അമ്മയുടെ ചിത്രത്തെ സ്റ്റെല്ല മാരിസ് മഡോണ എന്നാണ് അറിയപ്പെടുന്നത്. ഉദയ നക്ഷത്രമേ എന്ന് പരിശുദ്ധ അമ്മയെ നമ്മൾ പ്രകീർത്തിക്കുന്നുണ്ടല്ലോ. വളരെ മനോഹരമായ ഒരു പരിശുദ്ധ അമ്മയുടെ, പ്രത്യേകിച്ച് ത്രിലോകരാജ്ഞിയായിട്ട് മുടിധരിപ്പിക്കപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മനോഹരമായൊരു ചിത്രമാണ്. അവിടെ ഒരു അൾത്താരയുമുണ്ട്. ആ അൾത്താരയ്ക്ക് അടിവശത്തായിട്ടാണ് ഏലിയാ പ്രവാചകൻ താമസിച്ചിരിക്കുന്ന ഗുഹ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. പ്രാർത്ഥനയുടെ മനുഷ്യനായ പ്രവാചകനായ ഏലിയ അനേക നാൾ ഉപവസിച്ച് പ്രാർത്ഥിച്ച ഗുഹ. പ്രാർത്ഥനയുടെ മനുഷ്യനായ ഏലിയ പ്രവാചകൻ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് സ്വർഗം തുറക്കപ്പെട്ട് സ്വർഗത്തിൻ്റെ അഗ്നി ഇറക്കി ബലിപീഠം ദഹിപ്പിച്ച ശക്തനായ പ്രാർത്ഥനയുടെ മനുഷ്യൻ ഏലിയ പ്രവാചകൻ. ഏലിയ കാർമൽ മലയുടെ മുകളിൽ കയറി അവൻ മുട്ടുമടക്കി നീലം വരെ കുനിഞ്ഞ് മുഖം മുട്ടുകൾക്കിടയിലാക്കിയിരുന്നു. അവൻ ഭൃത്യനോട് പറഞ്ഞു, പോയി കടലിലേക്ക് നോക്കുക. അവൻ ചെന്ന് നോക്കിയിട്ട് ഒന്നുമില്ല എന്ന് പറഞ്ഞു. വീണ്ടും അവനോട് പറഞ്ഞു, 7 പ്രാവശ്യം ഇങ്ങനെ ചെയ്യുക. 7-ാം പ്രാവശ്യം അവൻ പറഞ്ഞു, ഇതാ കടലിൽ നിന്ന് മനുഷ്യകരത്തോളമുള്ള ചെറിയൊരു മേഘം പൊന്തി വരുന്നു. ഏലിയ അവനോട് പറഞ്ഞു, മഴ തടസ്സമാകാതിരിക്കുവാൻ രഥം പൂട്ടി പുറപ്പെടുക എന്ന് ആഹാബിനോട് പറയുക. നൊടിയിടയിൽ ആകാശം മേഘാവൃതമായി, കറുത്തിരുണ്ടു, കാറ്റുവീശി, വലിയ മഴ പെയ്തു. ആഹാബ് ജെറുസലേമിലേക്ക് രഥം ഓടിച്ചു കൊണ്ടുപോയി. കർത്താവിൻ്റെ കരം ഏലിയയോട് കൂടി ഉണ്ടായിരുന്നു. എൻ്റെ വിശ്വനാട് യാത്ര വേളയിൽ ശക്തമായ ഒരു പ്രാർത്ഥനാ ശുശ്രൂഷ ഈ സ്ഥലത്ത് നടത്താറുണ്ട്. പ്രത്യേകിച്ച് പ്രാർത്ഥനാ വരത്തിനായിട്ടുള്ള തീക്ഷ്ണമായ ഒരു ശുശ്രൂഷ. പരിഹാര പ്രാർത്ഥന ചൊല്ലി ദണ്ഡവിമോചനത്തിൻ്റെ പ്രത്യേക ആശീർവാദം നൽകി എസെക്കിയേൽ 36:25 പ്രകാരം വിശുദ്ധ ജലം തളിച്ച് ജനത്തിൻ്റെ അഭിഷേകത്തിന് വേണ്ടി പ്രത്യേകമുള്ള പ്രാർത്ഥനാ ശുശ്രൂഷ. ദേവാലയത്തിൻ്റെ മുൻവശമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ തൊട്ടടുത്തായിട്ട് കടലുണ്ട്. ഹൈഫ പട്ടണവും ഹൈഫ തുറമുഖവും ഈ കടൽ തീരത്താണ്. ഇതാ നമ്മൾ കാണുന്നത് പ്രവേശന കവാടമാണ് അതിൻ്റെ പുറകിലായിട്ട് കാണുന്നത്. കർമ്മലീത്ത സഭ ആരംഭിച്ചത് ഇവിടെയാണ്. ഇവിടെ കർമ്മലീത്ത സഭയുടെ ഒരു മൊണാസ്ട്രി ഉണ്ട്. ഏലിയാ പ്രവാചകന്റെ പാദസ്പർശനത്താൽ ധന്യമായ സ്ഥലം, ആ മണ്ണ് പോലും അഭിഷേകം കൊണ്ട് നിറഞ്ഞ സ്ഥലം, പരിപാവനമായ സ്ഥലം. വിശുദ്ധ ഗ്രന്ഥത്തിൽ 1 രാജാക്കന്മാർ 17, 18, 19 അധ്യായത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഏലിയാ പ്രവാചകൻ, തീക്ഷ്ണമതിയായ വലിയ പ്രവാചകൻ, പ്രാർത്ഥിച്ച സ്വർഗത്തിൽ നിന്നും ബലിപീഠത്തിലേക്ക് അഗ്നി ഇറക്കിയ ഏലിയാ പ്രവാചകൻ, ആ പ്രവാചകന്റെ വിശുദ്ധ സ്ഥലമാണിത്. വിശുദ്ധ സൈമൺ സ്റ്റോക്കിന് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട് വെന്തിങ്ങ നൽകുന്ന ഒരു മനോഹര ചിത്രം ഈ ദേവാലയത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും.
ഏലിയായുടെ തീക്ഷ്ണതയോടും മോശയുടെ ധൈര്യത്തോടും കൂടി കർത്താവിന് വേണ്ടി ശുശ്രൂഷയുള്ള വരം യാചിച്ചുകൊണ്ട്.
തലമുറ തോറും വാഴ്ത്തുന്നു നിന്നപദാനം വാഴ്ത്തുന്നു. തലമുറ തോറും വാഴ്ത്തുന്നു നിന്നപദാനം വാഴ്ത്തുന്നു. ഭാഗ്യവതി പരിശുദ്ധേ പനിനീർ പൊൻസുമമേ.